ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട ഷാജിയച്ചൻ, വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് മെയ് മാസം 1-ാം തീയതി പരിശുദ്ധ സഭയിലെ വിവിധ ദേവാലയങ്ങളിൽ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ ആഘോഷിക്കുന്ന ദിവസമാണ്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോക തൊഴിലാളി ദിനവും കൂടെയാണ്. പ്രകാരമുള്ള ഒരു അനുഗ്രഹീത ദിവസം ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് കൂടുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ ദൈവം ഭാഗ്യം ചെയ്തു. ഇടവക ഇന്ന് പരിശുദ്ധ പിതാക്കന്മാരുടെ ഓർമ്മ സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ്. പരിശുദ്ധ പിതാക്കന്മാരായ മോർ ഗീവർഗീസ് സഹദായുടെയും മോർ തോമാസ് ശ്ലീഹായുടെയും അതേപോലെ തന്നെ പരിശുദ്ധ സഭയുടെ മൂന്നാമത്തെ പാത്രിയർക്കീസായിരുന്ന മോർ ഇഗ്നാത്തിയോസ് നൂറോനോയുടെയും ഓർമ്മ ഏറെ ഭക്തിയോടെ ആദരവോടെ ഇന്ന് ആഘോഷിക്കുകയാണ്. പരിശുദ്ധന്മാരെ വിശുദ്ധമായ ജീവിതം നയിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് ദൈവസന്നിധിയിൽ സന്തോഷിക്കുന്നവരാണ്. പരിശുദ്ധ സഭയുടെ ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ അനേക ലക്ഷം വിശുദ്ധന്മാര് ഈ സഭയിൽ ജന്മമെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിൽ രണ്ട് ഗണമായിട്ട് അവരെ തിരിച്ചിരിക്കുന്നു. ഒന്നാമതായിട്ട് എണ്ണപ്പെട്ട വിശുദ്ധന്മാർ, അതേപോലെ തന്നെ എണ്ണപ്പെടാത്ത വിശുദ്ധന്മാർ. പരിശുദ്ധ സഭയുടെ ഈറ്റില്ലമെന്ന് അറിയപ്പെടുന്ന ദേറുൾ സഫ്രോൺ കുർക്കുമതേറായിൽ 12,000-ത്തോളം വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ ഉണ്ട്. അതിൽ പലതും എണ്ണപ്പെട്ടതും എണ്ണപ്പെടാത്തവയുമൊക്കെയാണ്. വിശുദ്ധിയുടെ പദവി വിശുദ്ധന്മാർക്ക് മാത്രമായിട്ടുള്ളതല്ല, അല്ലെങ്കിൽ വിശുദ്ധിയുടെ പദവി ചിലർക്ക് മാത്രമായിട്ടുള്ളതല്ല. ക്രിസ്ത്യാനികളായിരിക്കുന്ന എല്ലാവരും തന്നെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടേണ്ടവരാണ് എന്ന് പരിശുദ്ധന്മാരുടെ പെരുന്നാളുകൾ നമുക്ക് വലിയ ഒരു കാരണമായി, അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് അടുപ്പിക്കണം.
പരിശുദ്ധ സഭയുടെ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ലക്ഷ്യവും അത് തന്നെയാണ്. യേശുവിൻ്റെ ജീവിതം ഉൾക്കൊണ്ട് വിശുദ്ധരെ സൃഷ്ടിക്കുവാൻ ഇടയായിത്തീരണം. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാം, ഈ പരിപാവനമായിരിക്കുന്ന സഭയിൽ ജനിച്ച് വളർന്ന് ജീവിച്ച് വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട എത്രയോ പിതാക്കന്മാർ, എത്രയോ വിശ്വാസികൾ ഈ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. സുവിശേഷം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു വിശുദ്ധന്മാർക്ക് ഉണ്ടായിരുന്നത്. അനുതാപം, സംരക്ഷണം, അതേപോലെ തന്നെ സുവിശേഷപരമായിരിക്കുന്ന ജീവിതം, ഇതെല്ലാം വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് അടുപ്പിച്ചുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരായി തീരുക. നമുക്കറിയാം, സ്വദേശത്തും വിദേശത്തും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഒരു കാലഘട്ടങ്ങളിൽ ജനിച്ച് ജീവിച്ചിരുന്നവരെ ഇന്ന് നമ്മൾ വിശുദ്ധന്മാരായിട്ട് സ്വീകരിച്ച് അവരുടെ വിശുദ്ധിയാർന്ന ജീവിതത്തെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദ AD 275 Cappadocia എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ജനിച്ച് ജീവിച്ചവനാണ്. AD 303 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം രക്തസാക്ഷിത്വം പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ എത്രയോ തലമുറകളാണ് ഏറ്റവും വിശിഷ്ടമായ രീതിയിൽ വിശുദ്ധിയുടെ അനുഭവത്തിൽ തന്നെ നിന്നുകൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വിശുദ്ധി സാധ്യമാണ്. സാഹചര്യങ്ങൾ മാത്രമല്ല പ്രിയപ്പെട്ടവരെ അതിനുള്ളതായ മാനദണ്ഡം. ജീവിതത്തിൽ സുവിശേഷത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുവാനിടയായി തീരണം. അതുകൊണ്ടാണ് പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായെ സഭ ഇപ്രകാരമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്: ഭാരതത്തിൽ കർത്താവിൻ്റെ ദിവ്യ സുവിശേഷം അറിയിച്ച് മശിഹായിൽ നമ്മെ ജനിപ്പിച്ച നമ്മുടെ കാവൽ പിതാവായ മോർ തോമാസ് ശ്ലീഹ എന്ന്. ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നിർമ്മലമാർന്ന സുവിശേഷത്തെ ലോകത്തിന് കാണിച്ചു കൊടുത്തവരാണ് വിശുദ്ധന്മാര്. ഈ പെരുന്നാൾ ആഘോഷത്തിലൂടെ സഭ വിശുദ്ധന്മാരെ അനുകരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. ദേവാലയത്തെക്കുറിച്ച് പിതാക്കന്മാര് പ്രാർത്ഥനയിലൂടെ ഓർമ്മിപ്പിക്കുന്നത് ദേവാലയ മഹത്വം നിറഞ്ഞതാണ്. ദേവാലയത്തിൽ ബലിപീഠമുണ്ട്, ദേവാലയത്തിൽ പരിശുദ്ധ മാമോദീസ തൊട്ടിയുണ്ട്, ദേവാലയത്തിൽ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളുണ്ട്. അതുകൊണ്ട് ദേവാലയം എന്നുള്ളത് പരദീസായ്ക്ക് സമമാണ് എന്ന് പിതാക്കന്മാര് പ്രാർത്ഥനകളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ആകയാൽ വിശുദ്ധന്മാരുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നതായ സ്ഥലത്ത് നാം ആയിരിക്കുമ്പോൾ അവരുടെ വിശുദ്ധിയിലേക്ക് നമ്മളേവരും ചേർക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരണം. അവരുടെ ജീവിതത്തിൽ നിഴലിച്ചു നിന്നതായ മൂല്യങ്ങൾ, സത്യം, നീതി, അനുകമ്പ, ദയ, മനസ്സലിവ് എന്നിവ അനുഗമിച്ച് അല്ലെങ്കിൽ അനുകരിച്ച് അവരുടെ അനുഗ്രഹങ്ങൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനായി സാധ്യമായി തീരണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധന്മാരുടെ പെരുന്നാൾ ദിവസം ഒരാത്മീയമായിരിക്കുന്ന വിചിന്തനം നടത്തുവാൻ നമുക്ക് സാധ്യമാകട്ടെ. അവരുടെ ജീവിതം അതിന് ഒരു പ്രചോദനമായി തീരട്ടെ. നമുക്ക് മുമ്പേ പോയവരാണവർ. നമുക്ക് മുമ്പേ അവർ പോയത് കൊണ്ടാണ് അവർ ഇന്നേവരും നമുക്ക് മധ്യസ്ഥന്മാരായിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വേദചിന്തകൾ, ഇന്നത്തെ ഈ പെരുന്നാളിൻ്റെ കൂടിവരവും അതിൻ്റെ പ്രത്യേക പ്രാർത്ഥനകളുമെല്ലാം തന്നെ വിശുദ്ധിയുടെ പടികൾ ചവിട്ടുവാൻ നമ്മളെയും ഒരുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വിനയം, ആർദ്രത, ഹൃദയവിശുദ്ധി, സമാധാനം ആദിയായ കാര്യങ്ങൾക്കൊക്കെ ഊന്നൽ നൽകിക്കൊണ്ട് ജീവിച്ചവരായിരുന്നു വിശുദ്ധന്മാർ. അതുകൊണ്ടാണ് ആദിമ നൂറ്റാണ്ടിൽ അവരുടെ നേരെ ശക്തമായ പീഡനം അന്നത്തെ ഭരണാധികാരികൾ അഴിച്ചുവിട്ടപ്പോഴും ലവലേശം പോലും അതിൽ പ്രകോപിതരാകാതെ ശാന്തമായി നിന്നുകൊണ്ട് അതിനെയെല്ലാം സ്വീകരിക്കുവാനായിട്ടുള്ള മനസ്സ് അവർക്ക് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധന്മാരുടെ ജീവിതത്തിൻ്റെ മഹത്വം അതായിരുന്നു. സിംഹങ്ങളുടെ വായിൽ കിടന്ന് അരഞ്ഞ ഒരപ്പമായി തീർന്ന എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ തിരുമുൽക്കാഴ്ചയായി സമർപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നത്രേ തൻ്റെ നേരെ സിംഹങ്ങൾ പാഞ്ഞലറി വരുമ്പോൾ സഭയുടെ മൂന്നാമത്തെ പാത്രികീസായിരുന്ന പരിശുദ്ധനായ മോർ ഇഗ്നാത്തിയോസ് നൂറോനോ പ്രാർത്ഥിച്ചത്. അതേപോലെ വിശുദ്ധന്മാർ സൗമ്യതയിൽ ദൈവസന്നിധിയിൽ ആയിരുന്നവരാണ്. അവരുടെ ജീവിതം, ആ സമാധാന സമ്പൂർണമായ ജീവിതം നമുക്ക് അനുകരിക്കുവാൻ സാധ്യമായി തീരട്ടെ. ഈ പെരുന്നാൾ ദിവസം നമുക്ക് നമ്മുടെ ദൈവത്തോട് നന്ദി പറയാം. ദൈവമേ, മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ, മധ്യസ്ഥത യാചിക്കുവാൻ നീ എത്രയോ വിശുദ്ധന്മാരെയാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അവരുടെയൊക്കെ ജീവിതം കണ്ട് വിശുദ്ധിയിലേക്ക് ആനയിക്കപ്പെടുവാൻ, ചേർന്ന് നിൽക്കുവാൻ എത്രയോ പരിശുദ്ധന്മാരെയാണ് ദൈവമേ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്രകാരം ദൈവത്തോട് നമുക്ക് നന്ദി പറയുവാൻ സാധിക്കണം. അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് ഇന്ന് അപേക്ഷിക്കാം.
നമ്മൾ യാചിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ ശ്രീഭണ്ഡാരം തുറക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് മഹാജ്ഞാന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിശുദ്ധന്മാരോ അവരെന്നേക്കും ജീവനുള്ളവരാകുന്നു, അവരുടെ പ്രതിഫലം ദൈവസന്നിധിയിലാകുന്നു. വിശുദ്ധന്മാർ ഈ ലോകം വിട്ടുപോയി എങ്കിലും അവർ ദൈവത്തോടുകൂടെ ചേർന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഞാൻ സിറിയയിലായിരിക്കുമ്പോൾ അവിടെ ഉള്ള ഒരു വൃദ്ധയായ മാതാവ് പരിശുദ്ധനായ യാക്കോബ് തൃതീയൻ ബാവായുടെ സഭാശുശ്രൂഷ അല്ലെങ്കിൽ ബാവ സഭാഭരണം നിർവഹിച്ചുകൊണ്ടിരുന്ന കാലത്ത് ബാവായുടെ ഭക്ഷണകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്നതായ ആ പ്രിയപ്പെട്ട മാതാവ് അവരുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അവർ എന്നോട് പറഞ്ഞു, സിറിയയിൽ യുദ്ധത്തിൻ്റെ അതേപോലെ തന്നെ ഭയാനകതയുടെയൊക്കെ അനുഭവങ്ങളുണ്ടായ കാലഘട്ടങ്ങളിൽ രാത്രിയിൽ കിടക്കയിൽ പ്രാർത്ഥിച്ചു കിടക്കുമ്പോൾ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ കുളമ്പടി ശബ്ദം, കുതിരയുടെ കുളമ്പടി ശബ്ദം പലവട്ടം ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. വിശുദ്ധിയുടെ അനുഭവത്തിൽ ജീവിക്കുന്നവർക്ക് വിശുദ്ധന്മാരുടെ അനുഭവങ്ങളുണ്ടാകും. കാരണം അവർ നമ്മളുടെ ജീവിതം കണ്ട് സന്തോഷിക്കുന്നവരായി തീരുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളും നമ്മൾ അനുസ്മരിക്കുന്നവരാണ്. രണ്ടാഴ്ച മുമ്പ് കഷ്ടാനുഭവ ആഴ്ച നമ്മൾ ആചരിക്കുകയുണ്ടായി. യേശുതമ്പുരാൻ സഹിച്ചതായ പീഡനത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളും വളരെ ധ്യാനാത്മകമായിരിക്കുന്ന രീതിയിൽ നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുകയും അതിനോടനുബന്ധിതമായിരിക്കുന്ന പ്രാർത്ഥനകളിലെല്ലാം നമ്മെ തന്നെ നമ്മൾ സമർപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? വിശുദ്ധരെ സൃഷ്ടിക്കുവാൻ, വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് അനേകരെ ആക്കി തീർക്കുവാൻ ആയിട്ടാണ്. സഹദേന്മാര് ചവളത്താൽ കുത്തി വിലാവ് തുറക്കപ്പെട്ട മൂന്നാണികളിൽ തൂക്കിക്കിടക്കുന്നവനായ യേശുവിനെ കണ്ടുകൊണ്ടാണ് അവനു വേണ്ടി മരിക്കുവാൻ വരെയും സന്നദ്ധരായി തങ്ങളുടെ ജീവിതത്തെ ഒരുക്കിയത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധാരാധനയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നമുക്ക് ആയിത്തീരുവാൻ സാധ്യമായി തീരട്ടെ. സഭയുടെ ദൗത്യം അത് പൂർണ്ണതയിൽ നമ്മളിലൂടെ നിറവേറപ്പെടുവാൻ ഇടയായി തീരട്ടെ. വിശുദ്ധിയുടെ അനുഭവത്തിലായി ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ.
അതേപോലെ തന്നെ ദൗത്യത്തിൻ്റെ പൂർത്തീകരണം നമ്മളിലൂടെയും സഫലീകരിക്കപ്പെടുവാൻ ഇടയായിത്തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പെരുന്നാളും ഈ ആഘോഷവും ഈ കൂടിവരവുമെല്ലാം വിശുദ്ധന്മാരുടെ ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് അടുപ്പിക്കട്ടെ എന്ന് വിനയപൂർവ്വം ഈ തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഇന്നേ ദിവസം ഇവിടെ വരുവാൻ, വിശുദ്ധാരാധന അർപ്പിക്കുവാൻ ദൈവസന്നിധിയിൽ നിങ്ങളേവരെയും വിനയപൂർവ്വം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ലഭിച്ചതായ ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ദേവാലയം ഈ ദേശത്തിന് ഒരു വിളക്കായി ഈ ചെറിയ കുന്നിൻ ചെരുവിൽ നിലകൊള്ളുകയാണ്. അനേകം ഭവനക്കാരൊന്നുമില്ല, 100-ൽ പരം വീടുകൾ മാത്രമുള്ള ഇടവക എത്രയോ വലിയ ഒരു കൂട്ടായ്മയുടെ അനുഭവത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ രാവിലെ എന്നോട് പങ്കിടുകയുണ്ടായി. പ്രത്യേകിച്ച് ഇവിടുത്തെ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെല്ലാം ഏറ്റവും സമർപ്പണത്തോടുകൂടി തങ്ങളാൽ കഴിയുന്നതായ ശുശ്രൂഷകളൊക്കെ നിർവഹിച്ചു പോരുന്നു. യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഒരു ഡയറക്ടറി പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, മാസങ്ങളായി കാണും ഏറ്റവും ആത്മാർത്ഥതയോടെ സമർപ്പണത്തോടുകൂടി ആ കാര്യങ്ങളൊക്കെ ഒരുക്കി ഇന്ന് അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അതിൻ്റെ ഒരു എളിയ ശുശ്രൂഷകരെന്ന രീതിയിൽ അവരെ പ്രത്യേകം അനുമോദിക്കട്ടെ. എല്ലാവരെയും സന്തോഷപൂർവ്വം ഓർക്കുന്നു. നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ഷാജി വർഗീസ് അച്ഛനെ നന്ദിയോടെ ഓർക്കട്ടെ. പ്രിയപ്പെട്ട അച്ഛൻ, ഞങ്ങൾ ഒരുമിച്ച് ഒരു കാലഘട്ടത്തിൽ സെമിനാരിയിൽ ഉണ്ടായിരുന്നവരാണ്. അന്നാൾ മുതലുള്ളതായ സ്നേഹം, ബന്ധം, അടുപ്പം അല്പം പോലും കുറഞ്ഞു പോകാതെ ഇന്നും അത് ഊഷ്മളതയോടുകൂടി നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നു. ഒരു നല്ല അധ്യാപകൻ, ഒരു നല്ല സംഘാടകൻ എന്ന രീതിയിലൊക്കെ തൻ്റെ പ്രാവീണ്യം ആത്മീയ മേഖലയിലും മറ്റ് പല മേഖലകളിലും തെളിയിച്ചു കൊണ്ടിരിക്കുന്നതായ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ശുശ്രൂഷ കാലയളവ് ഇടവകയ്ക്ക് കൂടുതൽ നന്മകളുണ്ടാകുവാൻ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട എല്ലാ വൈദികരെയും ഓർക്കുന്നു, പള്ളിയുടെ ട്രസ്റ്റിമാരെ ഓർക്കുന്നു, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ ഓർക്കുന്നു, ഒരിക്കൽ കൂടി ഭക്തസംഘടനകളെ ഓർക്കുന്നു. എല്ലാവരെയും വിനയപൂർവ്വം ഓർക്കുന്നു. പരിശുദ്ധ സഭയുടെ അൽമായ സെക്രട്ടറി പ്രിയപ്പെട്ട ജേക്കബ് സി മാത്യു അദ്ദേഹം ഈ പെരുന്നാളിൽ ഇന്ന് സംബന്ധിക്കുന്നു. സന്തോഷപൂർവ്വം ഓർക്കട്ടെ. അതേപോലെ തന്നെ ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റുകഴിക്കുന്നത് മാടപ്പള്ളിൽ ശ്രീ MV ഏലിയാസും കുടുംബവുമാണ്. അദ്ദേഹമാണ് ഇന്ന് എന്നോടൊപ്പം മദ്ബഹായിൽ വിശുദ്ധ ആരാധനയ്ക്ക് ധൂമക്കുറ്റിയുമായിട്ട് ശുശ്രൂഷയിൽ സംബന്ധിച്ചത്.
അദ്ദേഹത്തെ വിനയപൂർവ്വം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏതൊരാവശ്യമോ ആഗ്രഹമോ മുൻനിർത്തിക്കൊണ്ട് ഈ വഴിപാടിനെ പ്രത്യേകമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്നു. സർവശക്തനായ ദൈവം പരിശുദ്ധന്മാരുടെ മധ്യസ്ഥത കൈക്കൊണ്ട് കുടുംബത്തെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടുമുള്ള പ്രത്യേക നന്ദി സ്നേഹവും അറിയിച്ച്, ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. എല്ലാവർക്കും ആ ദിനത്തിൻ്റെ പ്രത്യേക ആശംസകളും നേർന്ന് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.